നാദാപുരത്തെ വിവാദ വീഡിയോവിന് മറുപടിയുമായി നാദാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില നര്യാട്ട്. തന്നെ ഹറാസ് ചെയ്യാൻ വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതെന്നും അഖില പറഞ്ഞു. പ്രതിയെ സംരക്ഷിച്ച് ഇരയെ വേട്ടയാടുന്ന സമീപനമാണ് നാദാപുരത്ത് നടന്നുവരുന്നതെന്നും അഖില പറഞ്ഞു.
എൻ്റെ പ്രിയപ്പെട്ട മെമ്പർമാർക്കൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന ഈ വിവാദം തീർത്തും അനാവശ്യ വിവാദമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിനെ ഉയർത്തിപ്പിടിക്കുകയും ആദർശവാദം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ എനിക്കെതിരെ ഇത്തരത്തിലൊരു സമരം മുന്നോട്ട് വരുമ്പോൾ വളരെ ആശ്ചര്യത്തോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ആയതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ ഇത്തരം ഒരു പ്രശ്നത്തിനെ നേരിടേണ്ടി വരുന്നത്. തീർത്തും എന്റെ വ്യക്തി ജീവിതത്തിലുണ്ടായ പ്രശ്നത്തിന്റെ അതിന്റെ ഭാഗത്തിൽ എന്റെ കുടുംബജീവിതം തകർക്കാനും എന്റെ ഭാവി ജീവിതം മുഴുവനായിട്ട് സമൂഹത്തിന് മുമ്പിൽ വലിച്ചിഴച്ചുകൊണ്ട് അവഹേളിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം എന്നാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ഈ സമയം വരെ എന്റെ പ്രശ്നത്തിൽ സമൂഹത്തിൽ എന്നെ പോലുള്ള പെൺകുട്ടികൾ അനുഭവിക്കുന്ന പീഡനത്തിന് വിധേയമായിട്ടുള്ള ഓരോ കുട്ടികൾക്കും അനുകൂലമായിട്ടാണ് നമ്മുടെ ചുറ്റുപാടിലുള്ള സൊസൈറ്റിയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും നിലനിൽക്കുക എന്നുള്ള വിശ്വാസത്തിലായിരുന്നു ഞാനുള്ളത്. പക്ഷെ ഇപ്പൊ കുറച്ചു മുമ്പേ കാണാൻ കഴിഞ്ഞത് തീർത്തും ഏറെ വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻ തന്നെയാണ്. കാരണം ഞാനല്ല, മറ്റൊരു പെൺകുട്ടിയാണ് ഈ സ്ഥാനത്തെങ്കിൽ തീർച്ചയായിട്ടും ജീവൻ തന്നെ കളയുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തിക്കുന്ന അവസ്ഥ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഞാൻ പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. എഫ് I R register ചെയ്ത് കേസും പോലീസ് നടപടികളുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നടക്കുന്നത് എനിക്കെതിരെ നീങ്ങിയിരിക്കുന്ന പ്രതിയും പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് സുരക്ഷിതമായ വലയത്തിലേക്ക് മാറ്റി നിർത്താൻ വേണ്ടി സംരക്ഷിച്ച മറ്റു ചിലരും അവിടെ വളരെ വിശാലമായ രീതിയിൽ പ്രൊട്ടക്ഷൻ ആണ് ഉള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൻ്റെ അകത്ത് ഇരയാണ്. ഈ ഇരയെ പൊതുസമൂഹം വേട്ടയാടുന്ന തരത്തിലാണ് ഇപ്പോൾ സൊസൈറ്റിയിൽ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇരയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള നിയമത്തിനെ വിശ്വസിക്കുന്ന ഓരോ പൗരന്മാരുമാണ് നമ്മൾ എന്നാണ് ഉറച്ച വിശ്വാസം. അപ്പോൾ ഈ ഇരയെ ഇത്തരത്തിൽ വേട്ടയാടുമ്പോൾ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് പ്രതിയെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകിക്കൊണ്ട് പോലീസ് നടപടികൾ മുഴുവനും പൂർത്തീകരിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ സമൂഹം ഇത്തരത്തിലൊരു വിവാദ സമരങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നാളെ ഇന്ന് എനിക്ക് സംഭവിച്ചത് നാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും നമ്മളെ പിച്ച് ചീന്തുന്ന സമയത്ത്, ആരെങ്കിലും ചേർത്ത് പിടിക്കേണ്ട സമയത്ത്, ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പുറത്തു പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും സമൂഹത്തിൽ നേരിടുന്ന പെൺകുട്ടികളുടെ അവസ്ഥയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകാനും ഞാൻ അനുഭവിച്ച വേദനയിൽ കൃത്യമായിട്ടുള്ള നിലപാട് ഉറച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിവിടെ നിന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഈ കാര്യം വിശദീകരിക്കുന്നത്. എന്റെ സഹപ്രവർത്തകർക്ക് കൃത്യമായിട്ട് അറിയാം ഈ വിഷയത്തിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് എത്രത്തോളം പീഡനം ഞാൻ ഇതിന്റെ ഭാഗത്തു നിന്ന് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും എത്രമാത്രം ഞാൻ ഇതിനകത്ത് ബ്ലാക്ക് മെയിൽ ഉൾപ്പെട്ട ഒരാളാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണ ആഴത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതില് എനിക്ക് നിങ്ങളോടൊക്കെ തന്നെ, എന്റെ പത്രമാധ്യമങ്ങളോടുകൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ ജനാധിപത്യപരമായിട്ട് സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസപരമായിട്ട് മുന്നോട്ട് പോകുന്ന അംഗങ്ങളാണ്. തീർച്ചയായിട്ടും ഇരയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ലാതെ പ്രതിയെ സംരക്ഷിക്കുന്ന ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും പ്രതിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന അംഗങ്ങളെ സംരക്ഷിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ ഒരിക്കലും പിന്തുണ നൽകരുത്. എനിക്കോ നിങ്ങൾക്കോ ആർക്കോ ഈ പ്രശ്നം വരാം. ഇതിനെ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് നേരിടാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പൊതുജനങ്ങളായ നിങ്ങൾ ഏവരും എന്റെ കൂടെ നിന്ന് എല്ലാവിധ സഹകരണങ്ങളും സപ്പോർട്ടും നൽകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇത് അനാവശ്യ വിവാദമാണ്. എന്റെ വ്യക്തി ജീവിതത്തിൽ കടന്നു കയറിക്കൊണ്ട് എന്നെ ആകെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വ്യക്തികളും വ്യക്തികളുടെ കൂട്ടായമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചെയിനുള്ള അംഗങ്ങൾ ഇറങ്ങിത്തിരിച്ചതാണ്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം.